നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വനിതാ എസ് ഐക്ക് ഭർത്താവുമായുള്ള അവിഹിതം കണ്ടെത്തി. അത് ചോദ്യം ചെയ്തപ്പോൾ ഭാര്യയ്ക്ക് നേരിടേണ്ടി വന്നത് ഭീഷണിയും മർദ്ദനവും, അതും വനിതാ എസ് ഐയുടെ ഭാഗത്തു നിന്നും. അങ്ങനെ വനിതാ എസ് ഐ മർദ്ദിച്ചു എന്ന പരാതിയുമായി കൊല്ലം സ്വദേശിനിയായ യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. കൊല്ലം പരവൂർ സ്വദേശിനിയാണ് പരാതിക്കാരി. സംഭവത്തിൽ വനിതാ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐക്കെതിരെ പരവൂർ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. യുവതിയുടെ പരാതിയിൽ ഭർത്താവായ എസ് ഐ, ഭർത്തൃ വീട്ടുകാർ എന്നിവർക്കെതിരെയും കേസെടുത്തുവെന്നാണ് പറയുന്നത്. തന്നെ കൊന്നിട്ടാണെങ്കിൽ പോലും തൻ്റെ ഭർത്താവായ എസ് ഐ അഭിഷേകിനെ സ്വന്തമാക്കുമെന്നാണ് പരവൂർ സ്റ്റേഷനിലെ വനിതാ എസ് ഐ ആശ യുവതിയെ ഭീഷണിപ്പെടുത്തിയതായി നിലവിൽ മാധ്യമങ്ങളോട് പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു യുവതി പരാതി സമർപ്പിച്ച ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി നടുക്കുന്ന ചില വിവരങ്ങൾ പറഞ്ഞത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന നിയമപരിപാലകരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ക്രിമിനലുകളായി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക എന്നാണ് ഇതിന് പിന്നാലെ പലരും ചോദിക്കുന്നത്. അതും ഭർത്താവായ എസ് ഐയും ഒപ്പം കാമുകിയായ സുഹൃത്തായ മറ്റൊരു വനിതാ എസ് ഐയും നടത്തുന്ന ഈ ചെയ്തികൾക്ക് എങ്ങനെയാണ് ഒരു സാധാരണക്കാരിയായ യുവതിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നതാണ് അവർ ഉയർത്തുന്ന ചോദ്യം. യുവതിയുടെ പരാതിയിൽ പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വനിതാ എസ് ഐയിൽ നിന്നും ഭർത്താവിൽ നിന്നുമൊക്കെ തന്നെ കൊടും ക്രൂരതകൾ തന്നെയാണ് യുവതിക്ക് നേരിടേണ്ടി വന്നതെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. വല്ലപ്പോഴുമായി പരവൂർ സ്റ്റേഷനിലെ വനിതാ എസ് ഐ ആശ തങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു. ഇതൊരിക്കൽ ചോദ്യം ചെയ്തപ്പോൾ തന്നെ പരിഹസിച്ചു. പിന്നീട് ഒരു ദിവസം തന്നെ ഭീഷണിപ്പെടുത്തുകയും ദേഹോപദ്രവം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. കഴുത്തിന് കുത്തിപ്പിടിച്ച് ഭിത്തിയിൽ ചേർത്ത് നിർത്തി നിന്നെ കൊന്ന് കെട്ടിത്തൂക്കി ആത്മഹത്യയാക്കി മാറ്റുമെന്നായിരുന്നു ഭീഷണി. ഇനി വീട്ടുകാരോട് ആരോടെങ്കിലും പരാതി പറഞ്ഞാൽ അവരെ ഉൾപ്പെടെ കള്ളക്കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. വർഷങ്ങളായി ഇത് തുടർന്നുവെന്ന് തന്നെയാണ് പരാതിക്കാരിയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. പോലീസിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇരുവരും എല്ലാവരെയും കള്ളക്കേസിൽ കുടുക്കി അകത്താക്കുമെന്നാണ് വനിതാ എസ് ഐയുടെ ഭീഷണി. തൻ്റെ ഭർത്താവ് ജയിലിൽ പോകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണെന്ന് വനിതാ എസ് ഐ പറയുന്നു. അയാൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ തനിക്കൊരു ഭർത്താവ് വേണം, മറ്റാരെയുമല്ല, യുവതിയുടെ ഭർത്താവായ എസ് ഐ അഭിഷേകിനെ വേണമെന്നാണ് വനിതാ എസ് ഐയുടെ ആവശ്യം. വീട്ടിൽ കയറി മർദ്ദിച്ചിട്ടും സംഭവ സമയം അവിടെ ഉണ്ടായിരുന്ന ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഇതിനെതിരെ പ്രതികരിച്ചില്ല എന്നാണ് യുവതി ആരോപിക്കുന്നത്. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവും വീട്ടുകാരും ശാരീരികമായും മാനസികമായും തന്നെ ഒട്ടനവധി കാലമായി പീഡിപ്പിക്കുന്നുവെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. തനിക്കൊരു അപകടം വരുമെന്ന് മണത്തറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പോലീസിൽ പരാതി നൽകാനായി എത്തിയിരിക്കുന്നത്. വീട്ടിൽ നിന്നും ഏകദേശം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കൊണ്ടുവന്നാൽ അഭിഷേകിൻ്റെ ഭാര്യയായി തുടരാം, ഇല്ല എങ്കിൽ അങ്ങനെ ഒരു ബന്ധത്തിൽ തുടരാൻ കഴിയില്ല എന്ന് ഭീഷണിപ്പെടുത്തി. സ്ത്രീധനം ആവശ്യപ്പെട്ടുള്ള ഭീഷണി മാത്രമല്ല, ഒരു ദിവസം തൻ്റെ താലിമാല അഭിഷേക് തന്നെ വലിച്ചു പൊട്ടിച്ച് തൻ്റെ മുന്നിൽ നിന്ന് ആശയെ ഫോൺ വിളിച്ച് താലിമാല പൊട്ടിച്ചു എന്നുള്ളത് ആശയോട് പറയുകയും പിന്നീട് തങ്ങൾക്കൊന്നിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്നുകൂടി അഭിഷേക് പറഞ്ഞതായി യുവതി പറയുന്നു. യുവതിയുടെ പരാതിയിൽ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിലെ വനിതാ എസ് I ആശയ്ക്കെതിരെ ഇപ്പോൾ പരവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. വർക്കല സ്റ്റേഷനിലെ എസ് ഐ കൂടിയായിട്ടുള്ള അഭിഷേകിനെതിരെയും കേസെടുത്തതായി പോലീസ് തന്നെ പറയുന്നു. നൂറ് പവൻ സ്വർണവും അഞ്ച് ലക്ഷം രൂപയും കാറുമാണ് വീട്ടുകാർ സ്ത്രീധനമായി നൽകിയതെന്നും ആശ പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ അവർ പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഇപ്പോഴത്തെ വീടും അച്ഛൻ വാങ്ങിക്കൊടുത്തതാണ്. പക്ഷേ ഭർത്താവ് പറയുന്നത് തന്നെക്കാൾ നല്ല പെണ്ണിനെ ഇപ്പോൾ കിട്ടുമെന്നും വലിയ വീട്ടിൽ നിന്ന് ജോലിയുള്ള പെണ്ണിനെ കിട്ടുമായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം വീട്ടുകാരും ഭർത്താവും ഉപദ്രവിക്കുമെന്നാണ് യുവതിയുടെ കുറ്റപ്പെടുത്തൽ. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. പിന്നീട് വിവാഹം ചെയ്തു. ആറു വർഷക്കാലം ആറു വർഷക്കാലത്തിലധികമായി ഒന്നിച്ച് ജീവിക്കുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായതെന്നും യുവതി തന്നെ എടുത്തു പറയുന്നു.